മുക്താറാണ്. അങ്ങനെ വീണ്ടും നമ്മളെ ബഷീർ ഖാൻ എടുത്ത് വരുന്നുണ്ട്. ബഷീർ ഖാൻ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ?
സുഖമായിട്ട്.
പൊളിക്കല്ലേ നമുക്ക്? ഈ പ്രാവശ്യം ബഷീർ ഖാൻ തരാൻ പോകുന്ന ഒരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ക്വാളിറ്റിയാണ്. രണ്ടായിരത്തി മൂന്ന് വണ്ടിയാണ്. ഒരു ലക്ഷത്തിന്റെ മുകളിൽ ഇതിന്റെ മുകളിൽ എക്സ്ട്രാ ഫിറ്റിങ് കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിലേക്കുള്ള ഇന്റീരിയർ ഒക്കെ നോക്കുകയാണെങ്കിൽ അടിപൊളി സെറ്റപ്പാണ് ചെയ്തിട്ടുള്ളത്. സ്കർട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പുതിയ പെയിന്റ് അടിച്ചിട്ടുണ്ട്. ലാസ്റ്റ് പ്രൈസ് എന്തായാലും മാർക്കറ്റ് വില കൂടുതലായിരിക്കും.
ഉണ്ടാവും.
പക്ഷെ അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി അത്രക്കും കണ്ടീഷൻ ആക്കിയിട്ടാണ് വണ്ടി ഇറക്കാൻ പോകുന്നത്. ഞാൻ അതേപോലെ തന്നെ ഇയോൺ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാല് വരുന്നുണ്ട് ഒന്ന് എൺപതിന്, രണ്ടായിരത്തി പതിനഞ്ച് വരുന്നുണ്ട് ഒന്ന് എൺപതിന്. ഞാൻ അതേപോലെ തന്നെ രണ്ടായിരത്തി പതി പതിമൂന്ന് മാഗ്ന പ്ലസ് വരുന്നുണ്ട് ഒന്ന് അറുപതിന് കൊടുക്കുന്നുണ്ട്.
ഒന്ന് അറുപത്,
ബീറ്റ് കൊടുക്കുന്നുണ്ട് തൊണ്ണൂറ് രൂപ അല്ലേ?
തൊണ്ണൂറ് റുപ്യ.
തൊണ്ണൂറ് രൂപയ്ക്ക്. അങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ വണ്ടി, അതായത് ഒരു അഞ്ച് വർഷം പേപ്പർ എടുത്ത എയ്റ്റ് ഹൺഡ്രഡ് വരെ മുപ്പത്തയ്യായിരം രൂപ ഉണ്ട്. ബഷീർ ഖാൻ്റെ അടുത്തേക്ക് എപ്പം വന്നു കഴിഞ്ഞാലും ബഷീർ ഖാൻ മാക്സിമം ഓഫർ കൊടുക്കുന്നതാണ്. ബഷീർ ഖാൻ, എവിടെ നമ്മളെ കറക്റ്റ് സ്പോട്ട് വരുന്നത്?
ഇത് മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടിൻ്റെ താന്നൂരിൻ്റെ നടുവിൽ ഓലപ്പീടിക.
ആ ഓലപ്പീടിക. ഓലപ്പീടികയല്ല നമ്മളുള്ളത്. അപ്പൊ എന്തായാലും വണ്ടി എടുക്കുന്നതിന് മുമ്പ് പൂർണ്ണമായും ചെക്ക് ചെയ്ത് സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം വണ്ടി എടുക്കുക. വണ്ടി കാണിക്കലും വണ്ടി കൊടുക്കലും നമ്മൾ രണ്ടാളും ഉത്തരവാദിത്തമാണ്. വണ്ടി എടുക്കുന്നതിന് മുന്നേ നിങ്ങൾ ചെക്ക് ചെയ്ത് നിങ്ങളെ ഉത്തരവാദിത്തം തന്നെയാണ്. വണ്ടി ചെക്ക് ചെയ്യാനുള്ള എല്ലാ അവസരങ്ങളും കൊടുക്കൂലേ?
നമ്മൾ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് അവർ ചെക്ക് ചെയ്തതിന് ശേഷം വണ്ടി എടുത്താൽ മതി.
ആ വണ്ടി എടുത്താൽ മതി. ഓക്കെ ആണെങ്കിൽ മാത്രം വണ്ടി എടുത്താൽ മതി.
എല്ലാ വണ്ടിയും.
പിന്നെ മുക്താർ പറഞ്ഞതാണ്, പിന്നെ ബഷീർഖ പറഞ്ഞതാണ്, നിങ്ങൾ ഒരിക്കലും പറയരുത്. അടിയിൽ നമ്പർ കൊടുത്തിട്ട് ബാഗ് വിളിച്ചോളി, മിസ്സാക്കാൻ നിൽക്കാം. ബഷീർഖ, ഈ ഒരു ഇയോൺ ഏതാ മോളിൽ വരുന്നത്?
ഇത് പതിനാല് സിംഗിൾ ഓണർ,
ആ ആ ഏതാ ഓപ്ഷൻ പറഞ്ഞത്?
ഡിലൈറ്റ് പ്ലസ്, സിംഗിൾ ഓണറാ.
ആ കിലോ എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
കിലോമീറ്റർ എഴുപതിനായിരം.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ഒന്ന് അമ്പത്.
ഒന്ന് എൺപത്. ഓക്കെ, ഈ ഒരു ഇതോ ഇയോണോ?
ഇത് പതിനഞ്ചാണ്.
ആ
ഇതിൽ എൽ സി ഡി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ഇത് നമുക്ക് ആ വിലക്കാണ് കൊടുക്കാം, ഒന്ന് ഒന്ന് അമ്പത്.
എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
ഇതൊരു എൺപത്.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഇതേതാ മോളിൽ വരുന്നത്?
ഇത് പതിമൂന്ന്.
ആ മാഗ്ന പ്ലസ് ആണോ വരുന്നത്?
ഇത് മാഗ്ന പ്ലസാ, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഓണർഷിപ്പ്?
സെക്കൻഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപത് എഴുപതിൻ്റെ അടുത്തോടി ഉണ്ടാവും.
ആ റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ഒന്ന് അറുപത്.
ഒന്ന് അറുപതിന് കൊടുക്കാം. എത്ര ലോൺ കയറും?
ഒന്നര വരെ കയറും.
ഒരു പത്തായിരം റുപ്യേൻ്റെ വണ്ടി ഇവിടെ നൽകാം. ഈ ഒരു ബീറ്റ് ഡീസലാണോ പെട്രോൾ ആണോ?
ഡീസല്
ഡീസലാണ് വരുന്നത്. ഏതാ മോഡല്?
രണ്ടായിരത്തി പന്ത്രണ്ട്, തൊണ്ണൂറ് റുപ്യ.
രണ്ടായിരത്തി പന്ത്രണ്ട്. ഓണർഷിപ്പ്?
സെക്കൻഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നിനുള്ളിൽ.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് തൊണ്ണൂറായിരം റുപ്യ.
തൊണ്ണൂറ് റുപ്യ.
ഓക്കെ മക്കളെ, നമ്മൾ ഫസ്റ്റ് തന്നെ ഒരുപാട് മറ്റേതാക്കുന്നൊന്നുമില്ല. നേരെ ക്വാളിസിലേക്കാണ് പോകുന്നത്. ബ്ലാക്ക് കളർ രണ്ടായിരത്തി പതി രണ്ടായിരത്തി മൂന്ന് മോഡലല്ലേ?
ആ,
ഇതിന്റെ പെയിന്റിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഏകദേശം വൺ ലാക്ക് തന്നെ കയറ്റിയിട്ടുണ്ട്.
ഒരു ലക്ഷത്തിന് മേലെ കയറ്റിയിട്ടുണ്ടോ?
ഒരു ലക്ഷത്തിന്റെ മുകളിൽ കയറിയിട്ടുണ്ട്. കാരണം ഇതിന്റെ ഇന്റീരിയലൊക്കെ നോക്കുകയാണെങ്കിൽ ഒക്കെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഫുള്ള് പണിയെടുപ്പിച്ച നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ് വരുന്നത്. ലാസ്റ്റ് ഏതാ മോഡൽ? രണ്ടായിരത്തി മൂന്നല്ലേ?
രണ്ടായിരത്തി മൂന്ന്.
രണ്ടായിരത്തി മൂന്ന്. ഓണർഷിപ്പോ?
ഓണർഷിപ്പ് മൂന്ന്.
ആ കിലോമീറ്ററോ?
കിലോമീറ്റർ ഒരു ലക്ഷത്തി മുപ്പതിനായിരം.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം. കാരണം ഈ ഒരു വണ്ടിന്റെ മുകളിലാണ് ഞാൻ വരെ വണ്ടി പഠിച്ചിട്ട് ഓപ്പണായിട്ട് പറയാലോ, ഞാൻ വണ്ടി പഠിച്ച വണ്ടിയാണ്.
ആ,
നല്ല സുഖമാണ് ഓടിക്കാൻ. ലാസ്റ്റ് ഫൈനൽ നിങ്ങൾക്ക് എത്ര വേണോ?
ഞങ്ങൾ മൂന്ന് ലക്ഷം റുപ്യ ചോദിക്കണത്.
ആ ചോദ്യമൊക്കെ അവിടെ കേട്ടോ. ലാസ്റ്റ് ഫൈനൽ എത്ര വേണോ?
അതൊരു രണ്ടേ തൊണ്ണൂറൊക്കെ കൊടുക്കാം.
രണ്ടേ തൊണ്ണൂറിനൊക്കെ കൊടുക്കുക. കാരണം ക്വാളിസിന്റെ ഒരു പ്രേമി അത് വേറെ തന്നെ ആയിരിക്കും.
ആ,
രണ്ടേ തൊണ്ണൂറിനാണ് കൊടുക്കുന്നത്. റെഡി ക്യാഷിന്റെ വണ്ടി കൊണ്ട് ഇറക്കുക. Etios Liva ഏതാ മോഡൽ വരുന്നത്?
Etios പെട്രോളാണ്, പതിനൊന്ന് മോഡല്, കേരള വണ്ടി, ഒറിജിനൽ.
പെട്രോള്. റിയാണോ കേരളാണോ? കേരള വണ്ടി.
പറയുന്നത്
ഇത് സെക്കൻഡ് ഓണർ.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് ഇരുപത്.
ഒന്നേ ഇരുപത്. റീപേസ് എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് രണ്ടേകാൽ റുപ്യ.
രണ്ടേകാൽ ലക്ഷം രൂപ കൊടുക്കാം.
കേരള വണ്ടിയാണ്.
കേരള വണ്ടി. ഓക്കെ, ഇനോവ റീ ആണോ അല്ലെ കേരള ആണോ?
പെട്രോൾ വണ്ടി. ഇത് റീ ആണ്.
റീ ആണ്. ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി എട്ട് മോഡലാണ്.
രണ്ടായിരത്തി എട്ട്, ഇരുപത്തെട്ട് വരെ പേപ്പർ. ഏതാ ഓപ്ഷൻ വരുന്നത്?
പേപ്പറിൽ. ഇത് G four.
G four.
ആ, Ownership fourth.
Ownership? Kilometre ചോദിക്കേണ്ട ആവശ്യമില്ല അല്ലേ?
കിലോമീറ്റർ ഒന്നര.
ഒന്നര, അത് കറക്റ്റ് ആവൂല.
പക്ഷെ വണ്ടി അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരുന്ന വണ്ടിയാണ്.
ആ ഓക്കെ, റീപേസ് എന്താണ്ടോ?
ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് മൂന്നേ മുക്കാൽ.
മൂന്നാം മുക്കാല്. രണ്ടായിരത്തി എട്ട് മൂന്നാം മുക്കാല്. ഈ ഒരു ഇനോവ ഏതാ മോഡൽ വരുന്നത്?
പന്ത്രണ്ട് മോഡൽ കേരള വണ്ടി.
രണ്ടായിരത്തി രണ്ടായിരത്തി പന്ത്രണ്ട് ഒറിജിനൽ കേരള വണ്ടി.
ആ, ഇത് G four seven seater.
ഏതാ ഓപ്ഷൻ വരുന്നത്? Seven seater. Ownership വരുന്നത്?
Ownership fourth.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് അറുപത്.
ഒന്നറുപത്. റിപ്പീസ് എന്താണ്ടോ?
ഇല്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് ആറര ചോദിക്കണത്, ആറ് നാൽപ്പതിന് കൊടുക്കാം.
ആ ആറ് നാൽപ്പതിന് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ജി ഫോർ.
ആ, ഇത് രണ്ടായിരത്തി ആറ്.
ഈ സാൻഡ്രോ ഏതാ മോഡല്? രണ്ടായിരത്തി ആറ്, ഇരുപത്തി ആറ് വരെ പേപ്പർ.
ആ, പേപ്പർ.
എത്ര വരെ ചോ- എത്ര ചോദിക്കുന്നത്?
ഇത് ഇത് അറുപത് റുപ്യ. ഒരു പാർട്ടിക്ക് ചെറിയ ഉപയോഗിക്കാൻ പറ്റിയ നല്ല വണ്ടി, പഠിക്കാനും ഒക്കെ പറ്റും.
അറുപതിനായിരം റുപ്യക്ക്. ആ ആ നല്ലൊരു വണ്ടി.
അലവിയിലൊക്കെ ഉണ്ട്.
ഓക്കെ, രണ്ടായിരത്തി ആറ് അറുപതിനായിരം റുപ്യക്ക്.
ആ, അത് രണ്ടായിരത്തി ഏഴ്.
ഓക്കെ, ഈ സാൻഡ്രോ ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി ഏഴ്.
ആ, ഇത് തേർഡ്, സെക്കൻഡ്, തേർഡ് ഓണർഷിപ്പ് ഉണ്ടാവും.
ഓണർഷിപ്പ് വരുന്നത്? ആ കിലോമീറ്ററോ?
ഇത് അറുപത്തഞ്ച് റുപ്യ.
അറുപത്തഞ്ച് റുപ്യക്ക്. കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നിൻ്റെ ഉള്ളിൽ.
ഒന്നിൻ്റെ ഉള്ളിൽ. ഈ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പർ ഉണ്ട്.
ആ,
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഇൻഡിഗോ അല്ലേ?
ഇൻഡിഗോ സി എസ്.
ഇൻഡിഗോ, ഇൻഡിഗോ ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി ഒമ്പത് പേപ്പർ.
രണ്ടായിരത്തി ഒമ്പത്, ഇരുപത്തൊമ്പത് വരെ പേപ്പർ. ആ
ഇത് വെറും അറുപത് റുപ്യ കൊടുക്കാം. ഡീസൽ
അറുപതിനായിരം റുപ്യ കൊടുക്കാം, ഡീസൽ വണ്ടി. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് എയ്റ്റ് ഹൺഡ്രഡ് അല്ലേ? അല്ല, സെന്ന് സെന്ന് ആ ഡീസൽ സെന്ന്.
അതല്ല, ഇത് ഡീസൽ തന്നെ. നല്ല ഇരുപത് കിലോമീറ്റർ മേലെ മൈലേജ് ഉണ്ടാവും.
ആ ഡീസൽ സെന്ന് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി രണ്ട്.
രണ്ടായിരത്തി രണ്ട് സെന്ന് ഡീസൽ.
ആ, വെറും അറുപത് റുപ്യ.
ലാസ്റ്റ് ഫൈനൽ എത്ര? അറുപതിനായിരം റുപ്യക്ക്. ഡീസൽ സെന്ന് നോക്കുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോകുന്നോണ്ട് ഒരു ഇരുപത് മൈലേജ് എന്തായാലും കിട്ടും.
ആ,
ഓക്കെ, ആൾട്ടോ ഏതാ മോഡൽ വരുന്നത്?
ഇത് ആൾട്ടോ ഒന്ന് പത്ത്, രണ്ടായിരത്തി പത്ത് പത്ത് പേപ്പർ ഇല്ല, നമ്മൾ ടാക്സ് അടച്ചു കൊടുക്കും.
ആൾട്ടോ ഒന്ന് ഏതാ മോഡൽ? രണ്ടായിരത്തി പത്ത് പുതിയ പേപ്പർ എടുത്താ ടാക്സ് അടിച്ചു കൊടുക്കും.
പേപ്പർ കൊല്ലം ഒമ്പതാം മാസം വരെ ഉണ്ട്.
ആ ഒമ്പതാം മാസം വരെ പേപ്പർ ഉണ്ട്.
ഇപ്പം ടാക്സ് അടച്ചു കൊടുക്കും.
ഓക്കെ, ഒന്ന് പത്തിന് രണ്ടായിരത്തി ഒമ്പ പത്ത് മോഡല്.
പത്ത് പത്ത് പന്ത്രണ്ട് കേട്ടൻ.
ഓക്കെ, നെക്സ്റ്റ് വരുന്ന കേട്ടൺ ഏതാ? രണ്ടായിരത്തി പന്ത്രണ്ട് കേട്ടന്. ആ ഓണർഷിപ്പ്?
Ownership second.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നിനുള്ളിൽ.
ഒന്നിൻ്റെ ഉള്ളിൽ. റീപേസ് എന്താണ്ടോ?
ഇല്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ഒന്നേഴോ ചോദിക്കണേ, ഒന്നേഴ് ഒരു അറുപത്തഞ്ച് കൊടുക്കാം.
ഏ ഒന്ന് ഒന്ന് അറുപത്തഞ്ച് രണ്ടായിരത്തി പന്ത്രണ്ട് കേട്ടൻ കൊടുക്കുക. ഓക്കെ, നെക്സ്റ്റ് വരുന്ന എത്തിയോസ്.
ആ, ഇത് പതിമൂന്നാണ്. ഇത് റീ ആണ്.
ആ ആ മൂന്ന് ലക്ഷം റുപ്യ.
നല്ല വണ്ടിയാണ്. മൂന്ന് ലക്ഷം റുപ്യ.
രണ്ടായിരത്തി പതിമൂന്ന് എത്തിയോസ് മൂന്ന് ലക്ഷം റുപ്യക്ക്.
ഡീസൽ.
റീ ആണ് വരുന്നത്, ഡീസൽ ആണ് വരുന്നത്. ഓണർഷിപ്പ് ഏതാ വരുന്നത്?
ഇത് ഫോർത്ത്.
കിലോമീറ്ററോ?
ഒരു ഒന്ന് അൻപതൊക്കെ ഒഴിഞ്ഞു.
ഒന്ന് അമ്പതൊക്കെ ഓടിയിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് അമേസ് അല്ലത്? ആ അല്ല, ഹോണ്ട സിറ്റി.
അല്ല, ഹോണ്ട സിറ്റി
ഹോണ്ട സിറ്റി ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി അഞ്ച്, പേപ്പറൊക്കെ പുതിയ എടുത്തത്.
രണ്ടായിരത്തി അഞ്ച്. ആ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് വരെ പേപ്പർ ഇല്ലേ?
തൊണ്ണൂറ് റുപ്യ. ആ, ഇരുപത്താറ് വരെ.
ഇരുപത്തഞ്ച് ഏത് മാസമാ? ഇരുപത്താറ് വരെ പേപ്പർ.
പിന്നെ ടാക്സ് അഞ്ചിലടച്ച്, ടാക്സ് അടച്ച്
അഞ്ചു കൊല്ലം ടാക്സ് അടിച്ചിട്ടുണ്ട്. തൊണ്ണൂറായിരം റുപ്യക്ക് അല്ലേ? ഡീസൽ അല്ലേ വരുന്നത്?
പെട്രോള്.
പെട്രോള്. ഓക്കെ, ഈ വാഗ്നർ ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്ത്, പേപ്പർ നമ്മൾ എടുത്തു കൊടുക്കും.
ആ രണ്ടായിരത്തി പത്ത് പുതിയ പേപ്പർ എടുത്തിട്ട് ഒന്ന് എൺപത്.
ഒന്ന് എൺപത്.
ഓണർഷിപ്പ് വരുന്നത്?
ഇത് സെക്കൻഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒക്കെ ഒന്നിനുള്ളിൽ.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
എൽ എക്സ് ആണ് വരുന്നത്.
L X I.
Okay, next വന്ന് വോൾസാന്റെ വെന്റോ. വെന്റോ ഏതാ മോഡൽ വരുന്നത്?
എൻ്റെ ഇത് പതിനാല്.
രണ്ടായിരത്തി പതിനാല് മോഡൽ. ഡീസലോ പെട്രോളോ?
ഡീസൽ.
ഡീസൽ. ഓണർഷിപ്പ് വരുന്നത്?
മൂന്നാൾ.
കിലോമീറ്ററോ?
കിലോ ഒന്ന് ഇരുപത്.
ഒന്ന് ഇരുപത്. റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് മൂന്ന് ഇരുപത്.
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം.
ഓക്കെ ഓക്കെ ഡാറ്റ്സന്റെ ഗോ പ്ലസ് ഏതാ?
മൂന്ന് റുപ്യ കിട്ടും. അത് രണ്ടായിരത്തി പതിനഞ്ച്.
രണ്ടായിരത്തി പതിനഞ്ച് സെവൻ സീറ്റർ വണ്ടി നോക്കുകയാണെങ്കിൽ ചെറിയൊരു പൈസ കൊടുക്കാം.
ഏഴൊക്കെ പോകാം. ഒന്ന് തൊണ്ണൂറ് കൊടുക്കാം.
ഒന്ന് തൊണ്ണൂറിന് രണ്ടായിരത്തി പതിനഞ്ച്. ഓണർഷിപ്പ്?
ഓണർഷിപ്പ് ഇത് ഫോർത്ത്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നിനുള്ളിൽ ഓടിക്കും.
ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുണ്ട്. റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ടവേര ഏതാ മോഡല്?
രണ്ടായിരത്തി ഏഴ്.
രണ്ടായിരത്തി ഏഴ് ടവേര, ഇരുപത്തി ഏഴ് വരെ പേപ്പർ.
ആ.
എത്ര ചോദിക്കുന്നത്?
ഇത് ഒന്ന് നാൽപ്പത്.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഒന്നാ നാൽപ്പതിന് രണ്ടായിരത്തി മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്യാനുള്ളതാണ്.
മെയിൻ ഗ്ലാസ്സിന് പൊട്ടുണ്ട്.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഈ ഒരു തന്നെ ഏതാ മോഡൽ വരുന്നത്?
ആ എം പി എഫ് ഐ ആണ്.
ആ
രണ്ടായിരത്തി ആറാണ്.
ആ രണ്ടായിരത്തി ആറ് M P F I സെന്ന് എൺപതിനായിരം റുപ്യക്ക്.
എൺപത് റുപ്യ. V X I full option.
ആ Full option വണ്ടി, അഞ്ചെല്ലാം ടാക്സ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്.
ഇത് അഞ്ചെല്ലാം ടാക്സ് അടച്ചിരിക്കണ്. കഴിഞ്ഞിരിക്കണ്.
ഓക്കെ, ഈ ഒരു ഒമനിയോ ഏതാ മോഡല്?
ഇത് അറുപത് റുപ്യ. രണ്ടായിരത്തി ആറ്.
രണ്ടായിരത്തി ആറ് അറുപതിനായിരം റുപ്യക്ക്.
അറുപതിനായിരം റുപ്യ.
ഓക്കെ, ഇത് നമ്മൾ പെട്രോൾ തന്നെയല്ലേ? എൽ പി ജി ഒന്നല്ലല്ലോ.
പെട്രോള്. ഒന്നുമില്ല.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഏതാണ്?
ഇത് പതിമൂന്ന് ലിവ, ചെറിയ ഡിക്കില്ലാത്ത.
Etios Liva. ആ റിയ ആണോ കേരളാണോ?
ഇത് പതിമൂന്ന് മോഡല്. കെറി റീ.
റിയ ആണ് വരുന്നത്.
മൂന്നാമത്തെ ഓണർ.
ഡീസൽ.
ഡീസൽ.
കിലോമീറ്ററോ?
കിലോമീറ്റർക്ക് ഒന്നര, ഒന്ന് ഇരുപത് ഓടിക്കണം.
ആ റീപ്ലേസ് എന്താണ്ടോ?
മൂന്ന് ഇരുപത്.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. മൂന്ന് ഇരുപത്.
ആ.
ഓക്കെ, ഈ ഒരു ടി യു അല്ലേ വരുന്നത്?
അത് T U V.
T K U V K U V hundred ഏതാ മോഡല്?
K U V പതിനേഴ് മോഡല്.
രണ്ടായിരത്തി പതിനേഴ് മോഡല്.
ഡീസൽ.
ഡീസൽ.
രണ്ടേ മുക്കാൽ.
രണ്ടേ മുക്കാൽ. രണ്ടായിരത്തി പതിനേഴ് ഡീസൽ രണ്ടേ മുക്കാൽ. എത്ര ഏത് ഓണർഷിപ്പ് വരുന്നത്?
ഇത് ഫോർത്ത്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നിനുള്ളിൽ.
റീപ്ലേസ് എന്താണ്ടോ?
ഇല്ല.
ലാസ്റ്റ് ഫൈനൽ രണ്ടേ മുക്കാൽ, രണ്ട് എഴുപത് കൊടുക്കാം.
രണ്ട് രണ്ട് എഴുപതിന് കൊടുക്കാം.
ഈ ഒരു വാഗണറോ?
ഇത് അഞ്ചര റുപ്യ കൊടുക്കാം.
ആ അഞ്ചര റുപ്യ.
അഞ്ചര ലോൺ കിട്ടും. I D ബി.
ആ ഏതാ മോഡല്?
അഞ്ചര ഉണ്ട്. സിംഗിൾ ഓണർ.
ഏതാ മോഡൽ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ആയിരത്തി ഇരുന്നൂറ് സി സി.
ആ ആയിരത്തി ഇരുന്നൂറ് സി സി.
ആ ഇത്
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആയിരത്തി ഇരുന്നൂറ് സി സി, അഞ്ചര ലക്ഷം റുപ്യ. അഞ്ചര ലക്ഷം റുപ്യ ലോണും കിട്ടും.
ആ അഞ്ചര I D B ഉണ്ട്.
അഞ്ചര I D B ഉണ്ട്.
ആ നല്ല ട്രാക്കുള്ളവരാണെങ്കിൽ അഞ്ചര ലോൺ കിട്ടും.
കിലോമീറ്ററോ? ആ കിലോമീറ്ററോ?
കിലോമീറ്റർ നാൽപ്പത്തി അയ്യായിരം.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. Okay, Single ownership.
Single owner.
ആ ഡിസൈർ ഏതാ മോഡൽ വരുന്നത്?
ഡിസൈർ അല്ല, അത് S S four.
S S X four. S X four ഏതാ model വരുന്നത്?
Single owner diesel, single owner diesel.
ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനൊന്ന്.
രണ്ടായിരത്തി പതിനൊന്ന് എസ് എക്സ് ഫോർ ഡീസൽ അല്ലേ?
ഡീസൽ.
ഓണർഷിപ്പ്?
ഇത് സിംഗിൾ ഓണർ.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് ഇരുപത്.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് രണ്ട് പത്ത്.
രണ്ട് പത്തിന് കൊടുക്കുക. ആ സെൻ എസ്റ്റിലോ?
അത് ഒരു റുപ്യ.
ഏതാ മോഡല്?
രണ്ടായിരത്തി എട്ട്.
രണ്ടായിരത്തി എട്ട്, ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ട്. ഓക്കെ, ഒരു ഒരു ലക്ഷം റുപ്യ കൊടുക്കുക.
ആ ഒരു കൊടുക്കാം.
എത്ര ഓട്ടോ ഓടിക്കണ്?
പുതിയ പേപ്പർ അതൊക്കെ അറുപത് എൺപതിൻ്റെ ഉള്ളിൽ ഓടിക്കും.
അറുപത് ഓ ഓടിക്കണം അല്ലേ? ആ നിസാൻ മൈക്രേ ആ
സിംഗിൾ ഓണർ. ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കണേ.
ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനൊന്ന്.
രണ്ടായിരത്തി പതിനൊന്ന് സിംഗിൾ ഓണർഷിപ്പ്.
ബട്ടൺ സ്റ്റാർട്ടാ.
ആ ബട്ടൺ സ്റ്റാർട്ട് വരുന്ന രണ്ടായിരത്തി പതിനൊന്ന് സിംഗിൾ ഓണർഷിപ്പ്, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്.
നമ്പർ എൺപത് എൺപത്.
Eighty eighty.
ആ.
Okay, last final price എത്ര?
ഇത് രണ്ട് റുപ്യ.
രണ്ട് ലക്ഷം റുപ്യ. ഓക്കെ, ബീറ്റ് പെട്രോളോ ഡീസലോ?
ഡീസൽ.
ഡീസൽ. ഏതാ മോഡല്?
ഇത് എയർ ബാഗുകളാ.
ആ രണ്ടായിരത്തി പതിനൊന്ന്.
രണ്ടായിരത്തി പതിനൊന്ന്. ആ.
ഓണർഷിപ്പ്?
സിംഗിൾ Third owner.
കിലോമീറ്ററോ?
കിലോമീറ്ററൊക്കെ ഒന്നിനുള്ളിൽ.
റീപ്ലേസ് എന്താ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
തൊണ്ണൂറ്റഞ്ച് റുപ്യ.
തൊണ്ണൂറ്റി അയ്യായിരം റുപ്യ. ഈ വാഗനറോ?
ഇത് തൊണ്ണൂറ് റുപ്യ.
ഏതാ മോഡല്?
രണ്ടായിരത്തി ഏഴ്.
രണ്ടായിരത്തി ഏഴ് വാഗനർ തൊണ്ണൂറായിരം റുപ്യക്ക്.
V X I.
V X ഇരുപത്തി അയ്യായിരം പേപ്പർ ഉള്ളത്. ഇൻഡിക്ക?
ഇൻഡിഗോ അല്ല, ഇൻഡിക്ക വിസ്റ്റ രണ്ടായിരത്തി പതിനൊന്ന്.
ആ ആ ആ രണ്ടായിരത്തി പതിനൊന്ന്.
ക്വാഡ്രാജെറ്റ്. ഒരു ഉറുപ്യ.
ആ പെട്രോൾ ഡീ ഡീസൽ അല്ലേ?
ഡീസൽ.
ആ എത്ര ചോദിക്കുന്നത്?
ഏറ്റവും ഫുള്ളോട്. ഒരു ലക്ഷം റുപ്യ. ഒരു ലക്ഷം റുപ്യ.
ഒരു ലക്ഷം റുപ്യ. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
പതിനൊന്ന്.
ഈ ഒരു ആൾട്ടോ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാ.
രണ്ടായിരത്തി പന്ത്രണ്ട്.
ആ, ഇത് സെക്കൻഡ്.
ഓണർഷിപ്പ്? കിലോമീറ്ററോ?
കിലോമീറ്ററൊക്കെ ഒരു ഒന്നിന് താഴെ.
ഒന്നിന് താഴെ ഓടിയിട്ടുണ്ട്.
ഒരു ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടെന്നുണ്ടോ? ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് ഒന്ന് നാൽപ്പതിന് കൊടുക്കാം.
ഏതാ മോഡൽ പറഞ്ഞ്?
പന്ത്രണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട് ആൾട്ടോ ഒന്ന് നാൽപ്പതിന് കൊടുക്കുക. ഓക്കെ, ഇനി വേറെ ഏതും കാണിക്കാനുണ്ടോ വണ്ടി?
ഇനി കാണിക്കാണ്ട് അപ്പുറത്തുണ്ട്.
അമ്മ അങ്ങോട്ട് പോവാ. ശരിക്കും ഈ വർഷം ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി അഞ്ച് മോഡൽ.
എത്ര വയ്ക്കുന്നത്?
ഇത് എഴുപത് റുപ്യ.
എത്ര രൂപ പേപ്പർ ഉണ്ട്?
ഇത് അഞ്ചെല്ലാം ടാക്സ് അടച്ച്.
അഞ്ചെല്ലാം ടാക്സ് അടിച്ചിട്ട് ഇപ്പൊ എഴുപതിനായിരം റുപ്യക്ക്.
ആ, ഇത് സിംഗിൾ ഓണർ.
ഓക്കെ, ഈ എ സ്റ്റാറോ? ആ ഒന്ന് ഇരുപത്.
ഇത് ഒന്ന് ഇരുപത്.
ഏതാ മോഡല്?
വി രണ്ടായിരത്തി പത്ത്, പുതിയ പേപ്പർ എടുത്തു തരും.
രണ്ടായിരത്തി പത്ത് പുതിയ പേപ്പർ എടുത്തിട്ട് എ സ്റ്റാർ ഒന്ന് ഇരുപത് അല്ലേ?
ടാക്സ് Single owner.
Single ownership. ഈ സ്പാർക്ക് ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്ത്.
രണ്ടായിരത്തി പത്ത്. ഓണർഷിപ്പോ?
സെക്കൻഡ്.
കിലോമീറ്ററോ? കിലോമീറ്ററോ?
കിലോമീറ്ററൊക്കെ അറുപത് എഴുപതിനുള്ളിലോ.
ആ റീപ്ലേസ് എന്താണ്ടോ?
ഇതാ ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
അറുപത് റുപ്യ.
അറുപതിനായിരം റുപ്യക്ക്. ആ ഒരു അംബാസഡറോ?
ആ എൺപത് റുപ്യ.
ആ ഏതാ?
രണ്ടായിരത്തി രണ്ട് മോഡല്, സ്ട്രൈഡ് എഞ്ചിനാണ്.
ആ ആ
വെറും എൺപത് റുപ്യ കൊടുക്കുക.
എൺപതിനായിരം റുപ്യക്ക്. രണ്ടായിരത്തി അഞ്ചെല്ലാം പുതിയ പേപ്പർ എടുത്താ?
അഞ്ചെല്ലാം പേപ്പർ എടുത്തു, പുതിയ പേപ്പർ എടുത്ത്,
പുതിയ പേപ്പർ എടുത്തിട്ട് എൺപതിനായിരം റുപ്യക്ക് അംബാസഡർ തരാൻ പോകുന്നു. പണ്ടത്തെ പടക്കുതിര.
പുതിയ ഇൻഷുറൻസ്.
ഓക്കെ, ഈ സാൻഡ്രോ ഏതാ മോഡൽ വരുന്നത്?
അത് ഓട്ടോമാറ്റിക്കാ.
ആ ഏതാ മോഡല്?
അത് രണ്ടായിരത്തി മൂന്ന്.
രണ്ടായിരത്തി മൂന്ന് ഓട്ടോമാറ്റിക്. എത്ര വയ്ക്കുന്നത്?
ഇത് അറുപത് റുപ്യ.
അറുപതിനായിരം റുപ്യക്ക്. ആ ഒരു എയ്റ്റ് ഹൺഡ്രോ?
അത് മുപ്പത്തഞ്ച് റുപ്യ.
ഏതാ മോഡല്?
രണ്ടായിരത്തി മൂന്ന്.
രണ്ടായിരത്തി മൂന്ന് എയ്റ്റ് ഹൺഡ്രഡ് മുപ്പത്തയ്യായിരം റുപ്യക്ക്.
പഠിക്കണവർക്കെല്ലാം പറ്റും.
ഏ പുതിയ പേപ്പർ എടുത്തിട്ട് എത്ര രൂപ പേപ്പർ ഉണ്ട്?
പുതിയ പേപ്പർ. ഇത് അഞ്ച് കൊല്ലം.
അഞ്ചൊല്ലം പേപ്പർ പുതിയ എടുത്തിട്ട് മുപ്പത്തയ്യായിരം റുപ്യക്ക്. പക്ഷേ നമ്മൾ ഓൾമോസ്റ്റ് വണ്ടികളൊക്കെ കാണിച്ചിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് പ- മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടി താനൂര് നടുവിൽ ഓലപ്പീടിക.
പരപ്പനങ്ങാടി. ആ ഓലപ്പീടിക. ഓലപ്പീടികയിൽ നമ്മൾ ബിസ്മി മോട്ടോഴ്സിലുള്ളത്. ഫുള്ള് ബഡ്ജറ്റ് കാറുകളാണുള്ളത്. അപ്പോൾ അടിയിൽ ബഷീർ ഖാന്റെ നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. വേഗം വിളിച്ചോളൂ. പിന്നെ അതേപോലെ തന്നെ വണ്ടി പൂർണ്ണമായും ചെക്ക് ചെയ്ത് എടുക്കുന്നത് നിങ്ങളെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അടിയിൽ നമ്പർ കൊടുത്തിട്ട് വേഗം വിളിച്ചോളൂ.